നമസ്കാരം. ഒരു പീഡന കേസ്, ഒരു പോക്സോ കേസോ ഒരു സ്ത്രീ പീഡന കേസോ തന്നാലോ തൃപ്തിയാവോ? ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്, ഒരു ഫാഷനാണ് ഒന്നുകിൽ ഒരു പോക്സോ കേസ് അല്ലെങ്കിൽ ഒരു പീഡന കേസ്. തങ്ങൾക്ക് പറ്റാത്ത ആൾക്കാരെ, മാറ്റി നിർത്തപ്പെടേണ്ട ആൾക്കാർ, അത് കുടുംബത്തിലുള്ള ആളായാലും ശരി, കുടുംബത്തിന് പുറത്തുള്ള ആളായാലും ശരി, ആരായാലും അവരെ ഒതുക്കാൻ ഏറ്റവും നല്ല മാർഗം ഒരു പോക്സോ കേസ് എടുത്ത് തലയിൽ വെച്ച് കൊടുക്കാന്നാണ്. അതാവുമ്പോൾ കുട്ടിയെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ, ചോദിച്ചു കഴിഞ്ഞാൽ, മിനിമം വേർഡ്സ് മാക്സിമം കമ്മ്യൂണിക്കേഷൻ, കുട്ടി പറഞ്ഞാൽ ശിക്ഷിച്ചോളും. കുട്ടി മുഴുമാറ്റാത്തിടത്തോളം ആ കേസിൽ ശിക്ഷിച്ചോളും, ആളെ ശിക്ഷിച്ചോളും, ഉറപ്പാണ്. പിന്നെ അത് മാത്രമല്ല, വേറെ ചില ഗുണങ്ങളും കൂടിയുണ്ട്. ഇപ്പോൾ ഞാനോ നിങ്ങളോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ തന്നെ ഉദാഹരണം എടുത്തോളൂ. നിങ്ങളൊരു കള്ളക്കേസിൽ പ്രതിയായി എന്ന് കൂട്ടിക്കോളൂ, ഒരു പോക്സോ കേസിൽ. അപ്പോഴേ നിങ്ങൾക്ക് അതിന്റെ തീവ്രത മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, എങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്ന കുട്ടികളുണ്ട്, കൂട്ടുകാരും കൂട്ടുകാരികളുമുള്ള കുട്ടികളുണ്ട്. അതേപോലെ നിങ്ങൾക്ക് സുഹൃത്ത് വൃന്ദങ്ങളുണ്ട്, മറ്റ് പല ഇടപാടുകളുണ്ടാവും. അതുപോലെ നിങ്ങൾക്കൊരു കച്ചവട സ്ഥാപനം ഉണ്ടാവും. അതുപോലെ ചിലപ്പോൾ ലോൺ ഉണ്ടാവും, ബാങ്ക് ലോണൊക്കെ വെച്ചിട്ടുണ്ടാവും, ആധാരം വെച്ചിട്ട്, അങ്ങനെ പലതും ഉണ്ടാവും. ഇതിനിടയിലാണ് ഒരുത്തൻ ഒരു പോക്സോ കേസ് എടുത്ത് തലയിൽ വെച്ച് തരുന്നത്. അതോടുകൂടി നിങ്ങളെ കാര്യം തീരുമാനമാവൂലേ? പിന്നെന്താ സംഭവിക്കുന്നത്? രണ്ടുപേർ ആത്മഹത്യ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ അതോടുകൂടി എന്താ സംഭവിക്കുക? നിങ്ങൾക്ക് വീട്ടിൽ ഒരു സ്വസ്ഥത കിട്ടൂല. വീട്ടിൽ സ്വസ്ഥത കിട്ടാത്ത എന്താ? ഭാര്യയും കുട്ടികളെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടല്ല, അവർക്കറിയാം നിങ്ങൾ നിരപരാധിയാണ് എന്ന്. പക്ഷെ നാട്ടുകാർ നിങ്ങളെ അടുപ്പിക്കൂ? അടുപ്പിക്കില്ല. കാര്യം നിങ്ങളുമായി സഹകരിച്ചു കഴിഞ്ഞാൽ അവരും കേസിലെ പ്രതിയാകുമെന്ന് ധരിച്ചുകൊണ്ട് അവർ മാറും. ഒരുമാതിരി പോലീസുകാർ പ്രതിയായി പോലെ ആയിപ്പോവും. സഹ പോലീസുകാർ പോലും എന്നെ സപ്പോർട്ട് ചെയ്യില്ല. ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പണി കിട്ടും എന്നതുകൊണ്ട് അവർ ഇവനെ മാക്സിമം ശരിയാക്കാൻ നിൽക്കുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ നാട്ടുകാർ മുഴുവൻ നിങ്ങളെ ഒറ്റപ്പെടുത്തും. നിങ്ങളെ കൂട്ടുകാർ നിങ്ങളെ അടുപ്പിക്കില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ കുട്ടികൾ, പേരക്കുട്ടികൾ, അവർ സ്കൂളിലോ കോളേജിലോ ഒന്നും പോകാൻ പറ്റൂല. അതോടുകൂടി നിങ്ങളൊരു പീഡന വീരനായി അറിയപ്പെടും. ഭാഗ്യമുണ്ടെങ്കിൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടി അല്ല നിങ്ങൾ പീഡിപ്പിച്ചത് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജാമ്യത്തിൽ ഇറങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ 90 ദിവസം കഴിഞ്ഞാലേ നിങ്ങൾക്ക് ജാമ്യം കിട്ടുള്ളൂ. അത് തന്നെ കിട്ടിയിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ആ ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആത്മഹത്യ ചെയ്യാം. ഈ ശരിക്കുള്ള പോക്സോ കേസുകളിൽ നല്ലൊരു ശതമാനവും കേസായി വരാറില്ല. അതാണ് എൻ്റെ വസ്തുത. കാരണം കേസായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം, അതിൻ്റെ ഭാവി, അതിൻ്റെ ബാക്കിയുള്ള പഠനം, നാട്ടുകാരുടെ നോട്ടം, അതൊക്കെ സഹിക്കാൻ പറ്റൂല എന്നതുകൊണ്ട് തൽക്കാലം അവരതങ്ങ് മറയ്ക്കും. എന്നിട്ട് പിന്നൊരു കാര്യം ചെയ്യും. എന്താണെന്നറിയോ? ആരാണോ ആള് അവനെ നല്ലോണം അങ്ങോട്ട് പൊട്ടിക്കും, നല്ല രീതിയിൽ ചതയ്ക്കും, ഇഞ്ച ചതയ്ക്കുന്നത് പോലെ ചതച്ചങ്ങോട്ട് എടുക്കും. പക്ഷെ അവനും പരാതി ഉണ്ടാവില്ല. കാരണം അവനറിയാം ആ ഇഞ്ച ചതയ്ക്കുന്നതിന്റെ പരാതിയും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് പോക്സോ കേസ് വല്ലതും ആയാൽ ഈ ചതയ്ക്കൽ പോലെ ആയിരിക്കില്ല, പിന്നെ ജീവിതം തന്നെ കോഞ്ഞാട്ടമായിട്ടുണ്ടാവും എന്നതുകൊണ്ട് അതിലങ്ങ് അവസാനിക്കും. പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാനും പോകില്ല. ആ കുട്ടിയെ സംബന്ധിച്ച് പിന്നെ അതിന് മനസ്സമാധാനമായിട്ട് ജീവിക്കുകയും ചെയ്യാം, ജീവിതവും കിട്ടും, അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് സാധാരണ നോർമൽ കേസിൽ പോക്സോയിൽ പോലുള്ള കാര്യങ്ങൾ നടന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കള്ളക്കേസ് അതുപോലെയല്ല. കള്ളക്കേസിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പോക്സോ കേസല്ല, അവനെ എങ്ങനെ കൊടുക്കാം, അവനെ എങ്ങനെ നരകിപ്പിക്കാം എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും അവനെ ജയിലിലിട്ട് നരകിപ്പിക്കണം, അവന്റെ കുടുംബം കുളം തോണ്ടണം, അവന്റെ കുട്ടികളെ വഴിയാധാരമാക്കണം. പിന്നെ വലിയൊരു അപകടമുള്ളത് ലോണൊക്കെ ക്ലോസ്. ഇതിനിടയ്ക്ക് വല്ല ജോലിക്കോ കാര്യങ്ങളോ പോയിട്ടുണ്ടാവും, ആ ജോലി പോയിട്ടുണ്ടാവും. ജോലി പോയി കഴിയുമ്പോൾ വരുമാനമില്ല, വരുമാനമില്ലാതെ വരുമ്പോൾ ലോണ് തിരിച്ചടവ് മുടങ്ങും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന സമയമാകുമ്പോഴേക്കും വെറുതെ വിട്ടിട്ടുണ്ടാവും. കുറേ കാലം കഴിയുമ്പോൾ വെറുതെ വിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് അവൻ്റെ വീടും വസ്തുവകകളൊക്കെ ജപ്തി ചെയ്ത് പോയിട്ടുണ്ടാവും. ഇനി തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ടും ഒരുപക്ഷെ കിടക്കാം. 20 വർഷമൊക്കെ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന ആളെ എനിക്കറിയാം. മുമ്പ് ഒരു 60 വർഷം ശിക്ഷിക്കപ്പെട്ട ഒരു കേസ് ഞാൻ പറഞ്ഞിരുന്നു. കള്ളക്കേസാണ്. അയൽവക്കക്കാരിക്ക് അയാളോട് തോന്നിയ ഒരു വൈരാഗ്യം, അയൽവക്കക്കാരുടെ മകളെ വെച്ചിട്ടൊരു പോക്സോ കേസ്. അതാണ് ഒരു 60-കാരനെ 60 വർഷം കൊണ്ട് ശിക്ഷിച്ച ഒരു കേസ്, 50 വർഷം ശിക്ഷിച്ച ഒരു കേസ് കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് മുമ്പ് ഞാൻ റിപ്പോർട്ട് ചെയ്തത്. സമാനമായ മറ്റൊരു കേസാണ് ഈ അടുത്ത കാലത്ത് ഒരു 80-കാരനെ 53 വർഷം ശിക്ഷിച്ച ഒരു കേസ്. അതിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ആ 80-കാരൻ ഈ ഒരു കുട്ടിയെ മാത്രമേ ശല്യപ്പെടുത്തിയിട്ടുള്ളൂ. അതിനേക്കാളും കാണാൻ കൊള്ളാവുന്നതും അല്ലാത്തതുമായ ഒരുപാട് കുട്ടികൾ ആ മേഖലയിലുണ്ട്. ഇയാളുമായിട്ട് സഹകരിക്കുന്നുണ്ട്, ഇയാളെ കളിക്കുന്നുണ്ട്, കളിപ്പിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. 80 വയസ്സുകാരനാണ്. അതിൽ ഈ ഒരു കുട്ടിയെ മാത്രം പീഡിപ്പിച്ചു എന്നാണ് പരാതി. ബാക്കിയുള്ള ആരെയും ഒന്നും പീഡിപ്പിച്ചിട്ടൊന്നുമില്ല. ആ ലോകം മുഴുവൻ പറയുന്നു ഇയാൾ മഹാ ഫ്രോഡാണെന്ന്. പക്ഷെ അവരാരെയും ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ മറ്റുള്ളവർ പറയുന്നത് കൊണ്ട് ഇവർ പറയുന്നതാണ്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇയാൾ ശരിയല്ല എന്ന് പറഞ്ഞു. അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അത് മറ്റേ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് തെളിവില്ല. ഒരു നാട് മുഴുവൻ പറഞ്ഞങ്ങ് പരത്തയാണ്. ഏതായാലും ശിക്ഷിക്കപ്പെട്ട് ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ് 80-കാരൻ. തിരിച്ചു വരൂല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കുറ്റിക്കാട്ടൂരിൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് ഇതുപോലൊരു കേസ്, ഒരു സൈതലവി എന്ന് പറയുന്ന ഒരു 75 വയസ്സുകാരനെ ഒരു പോക്സോ കേസിൽ പിടിച്ചായിരുന്നു. ഇന്ന് രാവിലെ 8:30 മണിക്ക് അദ്ദേഹം തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. അതായത് ജാമ്യത്തിൽ ഇറങ്ങിയതാണ്, പോക്സോ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി. എങ്ങനെ തൂങ്ങാതിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഈ പറഞ്ഞതൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആള് തൂങ്ങൂലേ? തീർന്നോ? ഇല്ല, ഇനിയുണ്ട്. ചെങ്ങന്നൂരിൽ മറ്റൊരു പോക്സോ കേസ് പ്രതി ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചു. പത്തനംതിട്ടയിൽ കൂടൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിയാണ് മരിച്ച കൂടൽ പാങ്ങോട് പുത്തൻവീട്ട് ചന്ദ്രശേഖരൻ നായർ, 70 വയസ്സ്. ഈ 70ഉം 75ഉം 80ഉം വയസ്സുള്ള ഈ പടുകളവന്മാർക്ക് എന്താ ഈ കാമപ്രാന്തുണ്ടോ ഇവർക്ക്?
ഉണ്ടോ? അവർക്ക് കുട്ടികളോട് വാത്സല്യം ഉണ്ടായിരിക്കാം. അപ്പൊ ഇവരെയൊക്കെ പോക്സോ കേസിൽ പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? വീട്ടുകാരാണോ നാട്ടുകാരാണോ എന്നറിയില്ല. ഏതായാലും വലിയ അപകടമാണ്. ഇവിടെ പോക്സോ കേസ് പ്രതികൾ മരണപ്പെടുന്നത് ഒന്നും രണ്ടുമല്ല. ഓരോ ദിവസവും എത്ര പ്രതികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നറിയോ? പോക്സോ കേസിന് പിന്നീട് എന്താ സംഭവിക്കുന്നതെന്നറിയോ? വ്യാജ പോക്സോ കേസിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഇല്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യ ഉറപ്പാണ്. എല്ലാ കേസും ആത്മഹത്യ ചെയ്യണം, ഒന്നുപോലും ഇല്ലാതെ. എന്തുകൊണ്ടാണ് ഒരു പോക്സോ കേസ് വരുമ്പോൾ അത് ശരിയായ പോക്സോ കേസാണോ അതോ വ്യാജ കേസാണോ എന്ന് ഞാൻ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എൻ്റെ ഈ ചാനലിൽ 3000-ലധികം വീഡിയോകളാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു 10-20 വീഡിയോകളെങ്കിലും ഇത് സംബന്ധിച്ച്, ഒരു 20അല്ല, ഒരു 10-50 വീഡിയോകളെങ്കിലും അതിലൊരു പോക്സോ കേസുകളെ കുറിച്ച്, വ്യാജ പോക്സോ കേസുകളെ കുറിച്ചായിരിക്കും വീഡിയോ ചെയ്തിട്ടുണ്ടാകുക. ഒരു മാസത്തിൽ എന്തായാലും കുറച്ച് വീഡിയോകൾ ഞാൻ വ്യാജ പോക്സോ കേസുകളെ കുറിച്ച് ചെയ്യും. ഇപ്പൊ ഈ അവസാനം ഞാൻ ചെയ്തത് കൂട്ടിക്കൽ ജയചന്ദ്രനെ കുറിച്ചാണ്. അതിനു മുമ്പ് മറ്റൊരു മാഷെക്കുറിച്ച് ചെയ്തിരുന്നു. ഇതൊക്കെ വ്യാജമാണ്, അതായത് പോക്സോ നടക്കാത്ത കേസുകളാണ്. പിന്നെ മറ്റു ചില കേസുകളിൽ ഞാൻ ഇടപെട്ടത് വെറുതെ വിട്ടു. ഉചിതമായ വക്കീലിനടുത്ത് കൊണ്ട് കൊടുത്തു. അവർ വ്യക്തമായ രേഖകൾ എടുത്തു. എന്തുകൊണ്ട് ആ കുട്ടി അങ്ങനെ കളവ് പറയുന്നു, എന്തുകൊണ്ടാണ് ആ കുട്ടി അത് പറയുന്നത് എന്ന് വ്യക്തമായി തെളിയിക്കാൻ കഴിഞ്ഞു. അവസാനം കേസ് കൊടുത്തവർ കോടതിയിൽ നിന്ന് വിയർത്തു. കോടതി ചോദിച്ചു, നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെ കുടുംബം തകർക്കുമ്പോൾ എന്താ കിട്ടുക എന്ന്. ആ നിലയിൽ ചോദിക്കുന്ന നിലയിൽ വരെ എത്തി. അവസാനം പറ്റി. പക്ഷെ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. തിരിച്ച് കേസ് കൊടുക്കാൻ ഇവർ കേസ് കൊടുത്തില്ലെങ്കിൽ വകുപ്പില്ലല്ലോ. ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം. അത് പോക്സോ ആയാലും സ്ത്രീപീഡനമായാലും എന്തായാലും ആർക്കും ആരുടെ പേരിലും കേസ് കൊടുക്കാം, തിരിച്ചു കൊടുക്കൂലല്ലോ, ഇല്ലേ? അപ്പൊ ഇവിടെ ആത്മഹത്യ എന്ന് പറയുന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോക്സോ കേസിലെ പ്രതികൾ. അവർ ജാമ്യത്തിൽ ഇറങ്ങുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ഇനി അതല്ലെങ്കിൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണെങ്കിൽ അപ്പോഴും ആത്മഹത്യ ചെയ്യും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി അവരുടെ ജീവിതവും ജീവനും മൊത്തം നശിപ്പിച്ച്, അവന്റെ കുടുംബവും നശിപ്പിച്ച്, മുച്ചൂടും നശിപ്പിച്ച്, അവരുടെ അടുത്ത തലമുറയെ നശിപ്പിച്ച്, സ്വസ്ഥത നശിപ്പിച്ച് കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യിക്കുന്നതിനും നാട് പിടിക്കുന്നതിനും പുറമെ അദ്ദേഹത്തിന് ആ വ്യക്തിയെ സ്വയം ആത്മഹത്യ ചെയ്യിക്കാൻ വേണ്ടി മാത്രം ആണ് ഇവിടെ പോക്സോ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് മാത്രം രണ്ടുപേരാണ് ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ടാണിത് പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഒരു കേസ് കേൾക്കുമ്പോൾ അവരുടെ ഫോട്ടോ വെച്ച് പൊങ്കാല ഇടുന്നതിന് മുമ്പ് എന്താണ് വസ്തുത എന്നറിയണം. നമ്മുടെ മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ ഒന്ന് ചിന്തിക്കണം. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ ആഘോഷിച്ചിട്ടുള്ള പലരും ആ കേസിൽ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് വെറുതെ വിട്ടിട്ടുണ്ട്. ഒരു സിംഗിൾ കോളം വാർത്ത കൊടുത്തിട്ടില്ല. മുമ്പ് ഒരു കേസ് വ്യാജ കേസാണെന്നും അതെനിക്ക് വ്യക്തമായി അറിയാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ചെയ്തപ്പോൾ എന്റെ ചുക്കാമണി ചെത്തണം, ആ പ്രതിയുടെ ചുക്കാമണി ചെത്തണം എന്ന് ചില ദേവദാസിമാരടക്കം ഇവിടെ വലിയ താളമടിച്ചിരുന്നു. ഉള്ള യൂട്യൂബ് ചാനലൊക്കെ നിരത്തിയിരുന്നു. മീഡിയകൾ ചാനലൊക്കെ ആ ചങ്ങാതിയുടെ ഫോട്ടോ എടുത്തിങ്ങനെ കാണിച്ചിരുന്നു. പക്ഷെ അവന്റെ വീട്ടിലുണ്ടായിരുന്നു ചെറിയ കുഞ്ഞുങ്ങൾ, അതേ പ്രായത്തിലുള്ള കുറച്ച് പെൺകുട്ടികൾ, അതുപോലെ അവന്റെ പെങ്ങന്മാർ, അവരുടെ കുടുംബം. അവരനുഭവിച്ച വേദന എത്രയാണെന്ന് എനിക്കറിയാം. കാരണം അവരെയൊക്കെ കൗൺസിലിങ്ങിന്, അവരെ ഒന്ന് ആ ട്രാക്കിലേക്ക് തിരിച്ചു കയറ്റാൻ ഞാൻ ഒരുപാട് പാടുപെട്ടു. വർഷങ്ങൾക്കിപ്പുറം ആ കേസ് വെറുതെ വിട്ടു, തെളിഞ്ഞു, കള്ളക്കേസാണെന്ന് കോടതി തെളിഞ്ഞു. അവസാനം അവിടെ നിന്നുകൊണ്ട് വിയർത്തു കേസ് കൊടുപ്പിച്ച. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ഈ ഒരു അവസ്ഥ എല്ലാവർക്കും കിട്ടിക്കൊള്ളുന്നില്ല. പിന്നെ ആ നാട്ടിലെ മുഴുവൻ ആൾക്കാരും ഇയാൾ, ഈ പറഞ്ഞ ആൾ തെറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രം അയാൾ ജീവിച്ചിരിക്കുന്നു ഇപ്പോഴും. കേസിൽ വെറുതെ വിട്ടു. പക്ഷെ ഒരൊറ്റ പത്രം, ഒരൊറ്റ യൂട്യൂബ് ചാനലുകൾ, ഒരൊറ്റ ഒരുത്തർ ഒരു ഇഞ്ച് വാർത്ത ചെയ്തില്ല. ഞാനത് ചെയ്യും, പക്ഷെ അതിൽ ഒരല്പം കൂടി സാങ്കേതികത്വം പൂർത്തിയാക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ ഞാൻ വിശദമായി തന്നെ വാർത്ത ചെയ്യും. ചില ദേവദാസികളെയൊക്കെ തുണി ഉരിച്ചെനിക്ക് പൊതു പ്ലാറ്റ്ഫോമിൽ നിർത്താനുണ്ട്.
Different angles. Don't forget to subscribe and support this channel.